അവിടെ പൂച്ച പറ. ചിരിക്കണുണ്ടോ ചെക്കൻ? ചിരിക്കുകയാണ് കള്ളച്ചക്കൻ. ഉണ്ട് പൂച്ച. പൂച്ച എവിടെ പോയി? എവിടെ പോയി പൂച്ച? എവിടെ പോയി? എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ആ, എങ്ങനെ പൂച്ച? എങ്ങനെ? ആ, അങ്ങനെ കത്ത്. ചിരിക്കി. ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കില്ല അവൻ. തോന്നിയ തോന്നിയ വാസിയാണ് അവൻ. പൊന്നുവാ, പൊന്നുക്കുട്ടി, ഈ ഇല ഫുള്ള് കളഞ്ഞു. ഇനി ബാക്കിയുള്ളതും കൂടെ കളയാൻ വന്നിരിക്കണവൻ. ഏ ആ പൂച്ചേ പൂച്ചേ, കാടൻ പൂച്ച വരും ഇപ്പോൾ നിന്റെ സൗണ്ട് കേട്ടിട്ട്. ആ റോ റോക്കി വിളി കേൾക്കണു. പൂച്ച ഉണ്ട് ഇവിടെ. തത്തമ്മേ, നീ നീ തത്തമ്മയാണോ മൈനയാണോ? ഉം? ബാക്കിയുള്ളതും കൂടെ നശിപ്പിക്ക് കേട്ടാ. നശിപ്പിക്കാൻ എന്താ വഴി നോക്കണണ്ട. അതിൽ പിടിച്ച് കയറി. എവിടാ വടി? വ- വടി എടുക്കുമ്പോ ഞാനേ. ഇറങ്ങടാ ഇറങ്ങടാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. വടി എടുത്തിട്ട് വരാം കേട്ടാ. കത്രിക എടുക്കട്ടാ. കത്രിക കണ്ടാ ഭയങ്കര പേടിയാണ്. ഇറങ്ങടാ ഇറങ്ങടാ. കാട്ട് കാട്ട്, കൈ കാട്ട് കൈ കാട്ട്, നഖം വെട്ടട്ടെ. കാട്ട് കാട്ടേ കാട്ടടാ. ഇറങ്ങ ഇറ ഇറങ്ങ ഇറങ്ങ ഇറ- ഇറങ്ങ ഇറങ്ങ. നശിപ്പിക്കാൻ കൂടി അവൻ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങ ഇറങ്ങടാ. എനിക്ക് ഇത്രയ്ക്ക് പറ്റില്ലല്ലോ. ഇറങ്ങ. അതാ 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 ചെടി പോയി ചെടി പോയി. ഇറങ്ങ ഇറങ്ങ ഇറങ്ങടാ ഇറങ്ങടാ. അതാ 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 ചെടി പോയി ചെടി പോയി. ഞാൻ കയ്യിൽ വെട്ടുപോ അത്. ഉം. ഭാഗ്യം ഈ ഗ്ലാസ് പൊട്ടിയില്ല. പൊട്ടിയാണെങ്കിൽ പണിയായിനെ. കുരുത്തം കെട്ട എന്നെ കൊണ്ട് തോറ്റു ഞാൻ.